അവക്കാഡോ ഇപ്പോൾ ഹൈറേഞ്ചിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്ത് വരുന്നൊരു ഫ്രൂട്ടാണ്. പക്ഷേ മൂന്നാലഞ്ച് വർഷം പിടിക്കും ഇത് കായ്ക്കാൻ. കായ്ച്ചാൽ അത് ഏറ്റവും കൂടുതൽ നല്ല ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. ഇപ്പോൾ എല്ലാ ഡോക്ടർമാർ വരെയും അവക്കാഡോ കഴിക്കാൻ പറയുന്നുണ്ട്. എന്താണെന്ന് ഇതിൻ്റെ ഗുഡൻസ് എനിക്കും അറിയത്തില്ല. ഏതായാലും ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വെച്ച് പിടിപ്പിച്ച് അതൊന്ന് മുറിച്ച്
ഓ, ഇതുകൊണ്ട് എന്തൊക്കെയാ ചേട്ടാ ഉണ്ടാക്കാൻ പറ്റുന്നത്?
ഇത് ഇത് തന്നെ കഴിക്കുന്നവരുണ്ട്, ഷേക്ക് ഉണ്ടാക്കി കഴിക്കും.
ഷെയ്ക്ക് ഷെയ്ക്ക് ഉണ്ടാക്കും.
ആ,
പിന്നെ ഇത് പിള്ളേർക്കൊക്കെ, കൊച്ചു പിള്ളേർക്ക് ഏറ്റവും ചുമ്മാ നമ്മുടെ വെണ്ണ വെണ്ണ പോലെ തന്നെയാണ് ഇത്.
കുഞ്ഞു കൊച്ചു പിള്ളേർക്ക് അങ്ങനെയും കൊടുക്കും.
അതിൻ്റെ
കുറുക്കിന് പകരം കൊച്ചു കുഞ്ഞു
ഇത്
മാംസളമായ ഭാഗം നമ്മൾ വടിച്ചെടുക്കുന്നു.
മാംസളമായ ഭാഗമാണ്. ഇങ്ങനെ നമുക്ക് തോണ്ടിയെടുക്കാം.
ആ,
തോണ്ടിയെടുത്തതിന് ശേഷം ഇത് തന്നെ വേണമെങ്കിലും കഴിക്കാം. ഷുഗറുകാരൊക്കെ പഞ്ചസാര ചേർക്കാതിരിക്കുക.
അപ്പോൾ ഇതിൻ്റെ തോട് വളരെ ലോലമാണല്ലേ?
വളരെ ഇതായിട്ട് ഇതുണ്ടോ, കടലാസ് സാധനമേ ഉള്ളൂ.
ആഹാ, കടലാസ് വലിപ്പമുള്ള തോട്, കടലാസ് തന്നെ.
പിന്നെ ഇത് ഇത് ചെടിയൊന്ന് പറിക്കുമ്പോഴൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചതയാൻ പാടില്ല.
ആ, നിലത്ത്
നിലത്ത് വീണ് ചതഞ്ഞു കഴിഞ്ഞാൽ അവിടെ കറുത്തു പോവുകയും കേടാകുകയും ചെയ്യും, പെട്ടെന്ന് കേടാകും. പറിച്ചൊരു മൂന്ന് ഇതിൻ്റെ ഒരു നിറം അല്പം മാറി വരുന്ന സമയത്താണ് ഇത് പറിക്കുന്നത്. പിന്നെ മൂപ്പ് ഈ കാനാട്ട് മുളച്ച് നമുക്ക് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കാം.
ഇതിൻ്റെ ഈ കായ് നട്ടാൽ മുളയ്ക്കുമോ? ഉണ്ടാക്കാം,
ആ പിന്നെ ഇതിനകത്ത് അപൂർവമായിട്ട് ആണും പെണ്ണും ഉണ്ടാകാം.
ഉണ്ട്.
ഈ ഇപ്പം ഈ സാധനം നമ്മളെടുത്തു, മിക്സിയിലടിക്കുകയോ അടിച്ച് വെള്ളം ചേർക്കാതെ മിക്സിയിലടിച്ച് വേണേലും ഇത് ചെയ്യാം. നമ്മളിപ്പോൾ ഇച്ചിരി പഞ്ചസാര ചേർക്കുകയാണ് ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചേർക്കുന്ന സാധനം ഫ്രൂട്ട്സ് കട്ട് കട്ട് ചെയ്ത് ബൂസ്റ്റ് ചേർക്കുക.
ആ, ബൂസ്റ്റ് ചേർക്കുന്നുണ്ടോ? ഓ, അത് ശരി, അത് ശരി.
നമ്മളിപ്പോൾ ബൂസ്റ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, കാരണം പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല.
ആ ആ
അപ്പം ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും കൂടെ നമുക്ക് ഇച്ചിരി ആഡ് ചെയ്യാം.
ആ, പാല് വേണമെങ്കിൽ ചേർക്കാല്ലേ?
പാല് ചേർക്കാം, പാല് ചേർക്കാം.
പാല് ചേർത്ത് ഷെയ്ക്കാക്കുകയും.
ഷേക്കാക്കാം.
ആ ഷേക്കാക്കാം.
അപ്പോൾ ബൂസ്റ്റ് ഇട്ടു, പഞ്ചസാര ഇട്ടു, ഇത്രേ ഉള്ളൂ അല്ലേ? രണ്ട് ഐറ്റം, വെള്ളമൊന്നും ചേർക്കണ്ട.
ആ ഇത്രയേ ഉള്ളൂ, വെള്ളമൊന്നും ചേർക്കണ്ട. ആ ആ അതിനാണ് നമ്മൾ അതിൻ്റെ ഒറിജിനലായിട്ടുള്ളതും നമ്മൾ ഇതുമായിട്ടുള്ളൊരു വ്യത്യാസമാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ആ വ്യത്യാസം.
എല്ലാവർക്കും കഴിക്കാനുണ്ട്.
അപ്പോൾ നമ്മുടെ അവക്കാഡോ
Okay, ready to ready.
ready to eat ആക്കി മാറ്റിയിട്ട്
എന്ന് പറയുന്നു.
പ്രത്യേക ടേസ്റ്റ്, ടേസ്റ്റ് നല്ല
ഇതിപ്പോ ടേസ്റ്റ് മാറിയില്ലേ?
നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമാണ്.
ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ
ആ ഇത് ഏത് കൊച്ചുങ്ങളും ഇത് കഴിച്ചു പോകും, കഴിച്ചു പോകും.
കഴിക്കും കഴിക്കും.
ഇനിയിപ്പം വേണ്ട ബൂസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഹോർലിക്സ് ആയാലും മതി.
മതി. ആ,
ആ ഹോർലിക്സ് ഇട്ട് കൊടുക്കാം.
അതിന് പാലൊഴിച്ചിട്ട് നമുക്ക് ഷേക്ക് ഉണ്ട്.
പാലൊഴിച്ചിട്ട് ഷേക്കാക്കിയാൽ മതി.
ഷേക്ക് ആക്കിയ.
ആ ജ്യൂസായിട്ട്.
ഐസ്ക്രീമൊക്കെ തിന്നും പോലെ അല്ലേ?
ആ പിന്നെ നമ്മളിതിപ്പം പ്രായമുള്ളവരൊക്കെ ആയതുകൊണ്ടാണ് ഈ ലിക്വിഡ് അല്ലാത്ത രീതി കഴിക്കുന്നത്.
അതെ
അപ്പം ഇത് ഇങ്ങനെ കഴിക്കാം, ആർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആഡ് ചെയ്യാണ്ട് നേരെ കഴിക്കുന്നതാണ് ഏറ്റവും ഏറ്റവും കഴിക്കുന്നതാണ്.
ആ കഴിക്കുന്ന ഒറിജിനലായിട്ട് കഴിക്കുന്നത് അതൊരു ഒരു ഇത് ഇത് ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പണിയാണ് ഇത്.
ഇത് ടേസ്റ്റ് ഉണ്ടാക്കാനാണ് നമ്മളിപ്പോൾ പഞ്ചസാരയും അത് ഹോർലിക്സും ചേർത്തത്. എന്തായാലും
അത് ഷുഗർ രോഗികൾ ഒരിക്കലും ഇതല്ല, അവരിത് ഒറിജിനൽ ഒരെണ്ണം മുഴുവൻ കഴിക്കുക, അത്ര നല്ല ഉള്ള ഒരിതാണ്.
ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ ആണെങ്കിലും ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ.
ഏ
ഡോക്ടേഴ്സ് ഒത്തിരി പേര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇത്.
ആ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ എന്താണെന്നറിയത്തില്ല ഇതിനകത്തൊരു, ഞാനൊരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് ഇതിനകത്തുനിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ അതെ അല്ലേ?
എണ്ണ, അവക്കാടോ എണ്ണ. ആ
എന്തായാലും ജോർജ് ചേട്ടാ ഒരുപാട് സന്തോഷം. അവക്കാഡോ ഉള്ളവർ അവക്കാഡോ ധാരാളമായിട്ട് കഴിക്കുക, വിൽക്കാം, ബാക്കിയുള്ളത് കഴിക്കുക, അതാണ്.
അതെ, കഴിക്കുക.